ഞാനൊരു noolputtu ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതേപോലെ ഫലൂദ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ വിരുന്നേര് വരായതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയാണ്. 4 കളറിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക നിങ്ങൾ. ഇതേപോലെ ഇതിൻ്റെ റെസിപ്പി, ഇതിൻ്റെ മുന്നുണ്ടാക്കിയ റെസിപ്പി ഞാൻ ഇതിൽ കൊടുക്കും ചെയ്യാം. ഇതിൽ ഞാൻ ഇപ്പോൾ 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണ്ട പുതിന മല്ലിൻ്റെ ഇലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇതുവരെ ചെയ്തത്. ഇപ്പം ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഗരം മസാലൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ബിരിയാണി മസാലൻ്റെ പൗഡറാണ് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 4 കളറ് നൂൽപുട്ടും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നല്ല ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഒന്നായിട്ട് മിക്സ് ആയിക്കോളും. പിന്നെ ഉപ്പിട്ട് അതിൽ ഇട്ടതുകൊണ്ടാണ് മസാലയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് നല്ലവണ്ണം തീ കുറച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മളെ noolputtu ഇവിടെ ബിരിയാണി റെഡിയായി കഴിഞ്ഞു.
ഇപ്പം ഞാൻ ഈ ഫലൂഡ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഓരോ ഇതിൽ നിന്നും നമുക്കിത് സെറ്റാക്കി എടുക്കണം. ഇത് മിൽക്ക് മെയ്ഡിന് ബദലുള്ള കേട്ടോ. പാലും പാൽപ്പൊടിയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തതാണ്. ഇങ്ങനെ കംപ്ലീറ്റും എല്ലാ ഗ്ലാസ്സിലും വിരുന്നേര് വരുമ്പോഴത്തേനൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. എത്രയിച്ച നിറച്ചാൽ മതി. നമ്മളിത് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. അപ്പോൾ പുറത്തേക്ക് പോവും ഇതിലേറെ കൂടുതൽ നിറച്ചാൽ.
അപ്പോൾ നമ്മൾ ഫലൂദ പാത്രത്തിലിവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിൽ മാത്രമാണ് ഐസ്ക്രീം ഇട്ട് അതിൻ്റെ മേലെ കസ്കസൊക്കെ ഇട്ട് അലങ്കരിച്ചിരുന്നത്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഐസ്ക്രീമൊക്കെ ഉരുകിപ്പോയിട്ടുണ്ട്. അപ്പം ഇനി വിരുന്നേര് വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്ന സമയത്ത് മാത്രം ഞാൻ ഐസ്ക്രീം ഇടുക, കസ്കസും ചെയ്ത് മുന്തിരിയൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്ത് അവർക്ക് കൊടുക്കുക ചെയ്യുക. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല വിരുന്നേരൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നായിട്ട് ഇങ്ങനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും. നമ്മൾ കഴിക്കണ സമയത്ത് മിക്സ് ചെയ്ത് കഴിക്കാനുള്ളതാണ്. അപ്പോൾ കംപ്ലീറ്റ് നിറച്ച് കണ്ട് അതിൽ ഇട്ട് ഇടരുത്. അപ്പോൾ നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഒന്നായിട്ട് ഇളക്കിയിട്ടാണല്ലോ കഴിക്കുക, അപ്പോൾ പുറത്തേക്ക് പോകും. അപ്പോൾ അതും കൂടി ഞങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാനായിട്ട്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലേക്കൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.